സ്വാഗതം Europe Vartha Vision ഇലേക്ക്. ഇന്ന് നിങ്ങൾക്കായി വളരെ പ്രാധാന്യമുള്ള ഒരു വാർത്ത. ഇറ്റലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിൽ ഏകദേശം അഞ്ച് ലക്ഷം പുതിയ ജോലികൾ അനുവദിക്കുന്നു. വിദേശ തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ അവസരങ്ങളിലൊന്നാണ് ഇത്. ഒന്ന്. ഏത് ഏത് മേഖലകളിലാണ് ജോലികൾ ലഭിക്കുന്നത്? കൂടുതൽ ഇറ്റലി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച തൊഴിലവസരങ്ങൾ താഴെ പറയുന്ന മേഖലകളിലാണ്: കാർഷികം, തോട്ടം, ഫാമുകൾ, സീസണൽ ലേബർ, ഹെൽത്ത് കെയർ, നഴ്സുമാർ, കെയർ ഗിവേഴ്സ്, ഡോക്ടർമാർ, I T, software engineer, cyber security, നിർമ്മാണം, plumber, electrician, mason, tourism and hospitality, hotel staff, chef, ക്ലീനർമാർ, factory and textile, packing, അമ്പളി ജോലികൾ, ലോജിസ്റ്റിക്സ്, ട്രക്ക് ഡ്രൈവർ, ഡെലിവറി ജോലികൾ. രണ്ട്. ഓരോ ജോലിക്കുമുള്ള ശമ്പള സ്കെയിൽ എത്ര? കൂടുതൽ ഇറ്റലിയിലെ ഔസ ശമ്പളങ്ങൾ ഈ പ്രകാരമാണ്. കാർഷികം പതിനെണ്ണായിരം യൂറോ, ഇരുപത്തിയഞ്ചായിരം യൂറോ വർഷം. നഴ്സുമാർ ഇരുപത്തിയഞ്ചായിരം യൂറോ, മുപ്പത്തിയഞ്ചായിരം യൂറോ. ഡോക്ടർമാർ നാൽപ്പത്തിയഞ്ചായിരം യൂറോ, എൺപതിനായിരം യൂറോ പ്ലസ്. എ ജോലികൾ മുപ്പത്തിയഞ്ചായിരം യൂറോ, അറുപതിനായിരം euro plus. Skilled workers, plumber മുതലായവർ ഇരുപത്തിരണ്ടായിരം യൂറോ, മുപ്പത്തിയഞ്ചായിരം യൂറോ. ഹോട്ടൽ, റെസ്റ്റോറന്റ് ജോലികൾ പതിനെണ്ണായിരം യൂറോ, ഇരുപത്തിയെട്ടായിരം യൂറോ. മൂന്ന്. ജോലി വിസ ലഭിക്കാൻ എന്താണ് വേണ്ടത്? ഒന്ന്. ഒരു ജോബ് ഓഫർ. രണ്ട്. നല ഓസ്റ്റർ വിസ അപേക്ഷ. മൂന്ന്. സീസണൽ വിസ ഒമ്പത് മാസം വരെ കാർഷിക ജോലികൾക്ക്. നാല്. E U Blue Card, highly skilled sector, കുറഞ്ഞത് മുപ്പതിനായിരം യൂറോ ശമ്പളം. അഞ്ച്. എത്തിയ ശേഷം Permesso di soggiorno, resident permit. നാല്. നികുതി നിരക്കുകൾ എത്ര? കൂടുതൽ പതിനയ്യായിരം യൂറോ വരെ ഇരുപത്തിമൂന്ന് ശതമാനം. പതിനയ്യായിരത്തി ഒന്ന് യൂറോ, ഇരുപത്തിയെട്ടായിരം യൂറോ, ഇരുപത്തിയേഴ് ശതമാനം. ഇരുപത്തിയെട്ടായിരത്തി ഒന്ന് യൂറോ, അമ്പത്തിയഞ്ചായിരം യൂറോ, മുപ്പത്തിയെട്ട് ശതമാനം. അമ്പത്തിയഞ്ചായിരത്തി ഒന്ന് യൂറോ, എഴുപത്തിയഞ്ചായിരം യൂറോ, നാൽപ്പത്തിയൊന്ന് ശതമാനം. എഴുപത്തിയഞ്ചായിരം യൂറോ പ്ലസ് നാൽപ്പത്തിമൂന്ന് ശതമാനം. സോഷ്യൽ സെക്യൂരിറ്റി ശമ്പളത്തിന്റെ ഒമ്പത് മുതൽ പത്ത് ശതമാനം വരെ I N P എസിലേക്ക്. ഔദ്യോഗിക ലിങ്കുകൾ ആൻഡ് ഉറവിടങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഫേക്ക് എന്ന് പറഞ്ഞു ആരും വരരുത്. ഒരു വ്യക്തിയുടെ ആണെങ്കിലും ഒരു സംരംഭത്തിന് ആണെങ്കിലും വളർച്ച കാണുമ്പോൾ പല വ്യക്തികൾക്കും ബുദ്ധിമുട്ട് ഉണ്ടാവാം. അന്വേഷിച്ചിട്ട് വേണം കമന്റ് ബോക്സിൽ കമന്റ് ഇടാൻ അപേക്ഷയാണ്. കൂടുതൽ ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്ങനെയാണ് അപേക്ഷിക്കാമെന്ന്. താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ചെക്ക് ചെയ്യുക. വീഡിയോയിൽ അതിന്റെ മുഴുവൻ പ്രക്രിയയും വിശദീകരിക്കാം. ഇറ്റലിയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മികച്ച അവസരമാണ് ഇത്.